ഞാൻ പോയിട്ട് ഒരു കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ ഞാൻ ഭയങ്കര ഒരു എന്താണ് പൊളിറ്റിക്കൽ നിലപാടാണ് എന്ന് പറയലാണല്ലോ ഇപ്പോഴത്തെ ഒരു രീതി. അങ്ങനെ പൊളിറ്റിക്കൽ നിലപാട് പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോയിട്ട് ഞാൻ ഇതേ ഇവിടെ ഹിന്ദുക്കളുടെ ഒപ്പമാണ് എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറിയൊക്കെ തൊട്ട് നിന്നെന്ന് വിചാരിക്കുക, എനിക്കാരും വോട്ട് തരാനൊന്നും പോകുന്നില്ല, അതിൻ്റെ പേരിൽ എന്നോട് ആരും ചേരാനും പോകുന്നില്ല. കാരണം ഇതിനകത്തൊരു ആത്മാർത്ഥത എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. ആ ഫാക്ടർ ആളുകൾ അളക്കും. കാരണം അത് ഇവിടെ ആർക്കാ കിട്ടുക? അത് BJPക്കാർക്കേ കിട്ടുള്ളൂ. കാരണം അവരാണ് കാലങ്ങളായിട്ട് അത് ചെയ്ത് വിജയിപ്പിച്ച് അവരത് ചെയ്യുമ്പോൾ ഭയങ്കര എന്ന് വെച്ചാൽ വളരെ വലിയ അന്ധവിശ്വാസികളാണ് എന്ന് വരെ തോന്നിക്കുന്ന രീതിയിൽ ചെയ്യിക്കുമ്പോഴാണ് അതിനകത്ത് കുറച്ചെങ്കിലും അവർക്ക് കിട്ടുക. ആ ഭയഭക്തിയും കളിയാക്കലൊന്നും ഒരിക്കലും പോലും അവർ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വരുന്ന ആളുകൾ ഇത് ചെയ്യുമ്പോൾ ഓൾറെഡി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്ര നാൾ കളിയാക്കിക്കൊണ്ടിരുന്ന ആൾ പെട്ടെന്നൊരു ദിവസം വന്ന് കുറി വരച്ച് അവരോടൊപ്പമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ പറയും ആരോ കൂടെ കൂടാനാണ് ഒരു ഹിന്ദു മതവിശ്വാസിക്ക് സാധ്യത കൂടുതൽ. പെട്ടെന്ന് ഒരു ദിവസം നേരം വെളുത്തപ്പോൾ കുറി വരച്ചവൻ്റെ കൂടെ പോകാനാണോ, അതും പണ്ട് തെറി പറഞ്ഞു നടന്നവൻ, അതോ കാലങ്ങളായിട്ട് ഇത് ചെയ്യുകയും അതിൻ്റെ പേരിൽ എന്താണ് ചീത്തപ്പിളി കേട്ടോണ്ടിരിക്കുകയും ചെയ്ത ആളെ കൂടെ കൂടാനാണോ സാധ്യത കൂടുതൽ?